ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കൂലേ ഇന്നത്തെ വീഡിയോ മീൻ പൊരിച്ചതായിരിക്കുമെന്ന്. അല്ല, താരം മീൻ പൊരിച്ചതല്ല. അതിൻ്റെ അടിയിൽ കിടക്കുന്ന ആ വെളിച്ചെണ്ണ കണ്ടില്ലേ, അതിൻ്റെ അകത്തേക്കുണ്ടല്ലോ നല്ല ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലോടെ ചേർത്തിട്ടേ നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. ചുമക്കനെ അങ്ങോട്ട് മൂപ്പിച്ച് ഒട്ടും കുറവ് വരുത്തണ്ട. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്കുണ്ടല്ലോ നല്ല കുനുകുനാന്നരിഞ്ഞ കുറച്ച് തക്കാളി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളുടെ എരിവിനുള്ള ചതച്ച മുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചോറില്ലേ, ആ ചോറാട്ട ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ചോറ് ഏതാണോ ആ ഒരു സെയിം റൈസ്, മട്ടരിയാണോ വൈറ്റ് റൈസ് ആണോ അത്. എന്നിട്ട് പിന്നെ എല്ലാം കൂടെ പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ചിട്ടേ ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് നാലഞ്ച് മിനിറ്റ് മാക്സിമം കേട്ടാ. ജസ്റ്റ് നന്നായിട്ട് നമ്മുടെ ആവി കയറി വരണം, അത്രേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ഒന്നും കൂടെ അങ്ങോട്ട് ഇളക്കി മറിച്ചിട്ട് കൊടുത്താലും നമ്മളുടെ റൈസ് ഇവിടെ റെഡിയായി. ഡെക്കറേഷൻ ഒന്നും ഒട്ടും കുറവ് വരുത്തണ്ടെന്ന് ഓർത്താട്ടെ ഈ ഒരു പാത്രത്തിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അങ്ങോട്ട് കമത്തി പാത്രം പൊക്കിയത്. എവിടെ പാത്രം പൊങ്ങിയതിൻ്റെ കൂടെയൊക്കെ കൂടി ഇടിഞ്ഞോണ്ട് താഴത്തോട്ട് വീണ്. എന്തെങ്കിലും ആവട്ടെ അല്ലേ. പിന്നെ ഇതിൻ്റെ മേലെ ആ ഒരു കഷ്ണം മീൻ പൊരിച്ചത് കൂടെ വെച്ചിട്ട് അങ്ങോട്ട് കൂട്ടി കുഴച്ചൊരു പിടി അങ്ങോട്ട് പിടിച്ചപ്പോണ്ടല്ലോ അടിപൊളി സൂപ്പർ സാധനം കേട്ടാ. നമ്മളുടെ ഈ ഒരു റൈസിന് പേരിടണ്ടേ, എന്താപ്പാ പേരിടുപ്പേ? മീൻ പൊരിച്ച വെളിച്ചെണ്ണയിലുണ്ടാക്കിയ ഉള്ളിച്ചോറ്. ആഹാ, കിടക്കട്ടെ, കുറച്ച് വലിപ്പം കൂടുതലുണ്ടെന്നല്ലേ ഉള്ളൂ അല്ലേ. പിന്നെ ഉണ്ടല്ലോ ഈ മീൻ കഴിക്കാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സാധാരണ വെളിച്ചെണ്ണയിലും ഈ ഒരു സെയിം മെത്തേഡിൽ ഉള്ളിച്ചോറ് ഉണ്ടാക്കാൻ പറ്റൂട്ടാ. ഇനി ഇന്നത്തെ ചോറിന് ആർക്കെങ്കിലും ഒക്കെ മീൻ ഉണ്ടെങ്കിൽ ഇതാ ഇപ്പൊ തന്നെ പോയി ഉണ്ടാക്കിക്കോളൂ.